മണ്ണംപേട്ടയിൽ ശക്തമായ കാറ്റിൽ കാറിനു മുകളിൽ തെങ്ങ് കടപുഴകി വീണു. മണ്ണംപേട്ട വട്ടണാത്ര ഹെൽത്ത് സെന്റർ വഴിയിലാണ് സംഭവം. കള്ളിപ്പറമ്പിൽ ഡേവിസിന്റെ വീട്ടുമുറ്റത്തെ തെങ്ങാണ് ശക്തമായ കാറ്റിൽ കടപുഴകി വീണത്. തെങ്ങ് വീണതിന്റെ ആഘാതത്തിൽ ഡേവിസിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ ഭാഗികമായി തകർന്നു. സമീപത്തെ കള്ളിപ്പറമ്പിൽ പോളിയുടെ വീട്ടുമതിലും ഗേറ്റും തകർന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് സംഭവം. ഡേവിസിന്റെ വീട്ടിലേക്കുള്ള സർവീസ് വയറും അപകടത്തിൽ പൊട്ടിയിരുന്നു. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
തെങ്ങ് പോളി കള്ളിപ്പറമ്പിന്റെ വളപ്പിൽ നിൽക്കുന്ന തെങ്ങാണ് ഇപ്പുറത്തെ വീട്ടിലേക്ക്, ഡേവിസിന്റെ കള്ളിപ്പറമ്പിൽ ഡേവിസിന്റെ വീട്ടിലേക്കാണ് മറിഞ്ഞത്. അവരുടെ കാറും അവരുടെ കിണറിന്റെ ഭിത്തി മൊത്തം ഇടിഞ്ഞു. പിന്നെ ഇപ്പുറത്തുള്ള അവരുടെ തന്നെ വീടിന്റെ മതിലും കൂടി ഇടിഞ്ഞു. കാറ്റാണ് ആ കാലത്തെ, രാവിലത്തെ ആ കാറ്റ് പ്രകാരമാണ് ആ തെങ്ങ് വീഴാനുണ്ടായ സാഹചര്യം. വലിയൊരു ഭീതിയാണ് ഒഴിവായത്. എന്ന് വെച്ചാൽ മണ്ണമ്പറ്റ സ്കൂളിന്റെ ബാക്ക് വശം കൂടിയാണ് കുട്ടികൾ പോണ ഭാഗമാണ്. ആ കുട്ടികളില്ലാത്ത ഭാഗ സ്ഥല സമയമായതുകൊണ്ട് മാത്രം വലിയൊരു ഇതാണ്ടായി, അപകടം ഉണ്ടാവുന്ന ഒരു സ്ഥലമായിരുന്നു. അതെന്തായാലും ഒഴിവായി കിട്ടി.